ആരോഗ്യകാര്യങ്ങളിൽ മലയാളികൾക്ക് പൊതുവെ ഒരല്പം ശ്രദ്ധ കൂടുതലാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ചില മിഥ്യാബോധങ്ങളും നമ്മൾ കരുതി വെച്ചിരിക്കുന്ന പലതും നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന ആഹാര രീതികളാണ്. ഷുഗർ ഉള്ളവർക്ക് പച്ചപ്പാവയ്ക്ക നല്ലതാണെന്നും അതേപോലെ ശാരീരിക വ്യായാമം ചെയ്യുന്ന പാർക്കിനടുത്തും ജിമ്മുകൾക്ക് മുമ്പിലും പാവയ്ക്ക ജ്യൂസ് കച്ചവടം പൊടി പൊടിക്കുന്നുമുണ്ട്. അത് വാങ്ങി കുടിച്ചാൽ എല്ലാം ശരിയാണെന്ന് കരുതാൻ വരട്ടെ. എന്തുകൊണ്ടാണ് പാവയ്ക്ക പച്ചയായി നിൽക്കുമ്പോൾ കയ്പെന്നറിയാമോ? പച്ച പാവയ്ക്കയിൽ കുക്കർബിറ്റാസിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്കാനം, വയറുവേദന, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകുന്ന വിഷവസ്തുവാണ്. എങ്കിൽ എന്തിനാണ് പാവയ്ക്കയിൽ വിഷാംശം എന്നറിയാമോ? അതായത് പാവയ്ക്കയുടെ ഉള്ളിലെ വിത്ത് പാകമാകുന്നത് വരെ പുഴുക്കളിൽ നിന്നും കീടങ്ങളിൽ നിന്നും വിത്തിനെ സംരക്ഷിക്കുന്നതിനാണ് പാവയ്ക്കയിൽ ഈ കയ്പ്. അങ്ങനെ പുഴു പോലും കഴിക്കാത്ത പാവയ്ക്കയാണ് നമ്മൾ പച്ചയ്ക്ക് ജ്യൂസ് അടിച്ചു കുടിക്കുന്നത്. വേവിച്ചും വറുത്തും കഴിക്കുന്നതിനേക്കാൾ അപകടമാണിത്. ഷുഗർ, ക്യാൻസർ രോഗികൾക്ക് പാവയ്ക്ക നല്ലതാണെങ്കിലും ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കാനും പാടില്ല. പാവയ്ക്ക അമിത അളവിൽ ജ്യൂസായി മറ്റും ശരീരത്തിലെത്തിയാൽ ഡയറിയ വരാനും അല്ലെങ്കിൽ വയറുവേദന, ഓക്കാനം ഉണ്ടാവാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലോ. സ്ത്രീകളിൽ ഇവ യൂട്രൈൻ കോൺട്രാക്ഷൻ കൂട്ടാനും സാധ്യതയുണ്ട്. കിഡ്നി രോഗമുള്ളവരും അതുപോലെ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കുന്ന സമയങ്ങളിൽ, അതായത് വേനൽക്കാലത്ത് ശരീരത്തിലെ ജലാംശം കുറവുള്ള സമയങ്ങളിൽ പാവയ്ക്ക കഴിക്കാതിരിക്കുന്നതാണ് ഉചിതം. ഒറ്റയടിക്ക് ഒരു ഒന്നൊന്നര ഗ്ലാസ് പാവയ്ക്ക ജ്യൂസൊന്നും കഴിക്കാതിരിക്കുക. ഇത് നല്ല രീതിയിലല്ല ശരീരത്തെ ബാധിക്കുക. ചുരുക്കത്തിൽ ഏതൊരു കാര്യത്തിനും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഇവ കണ്ടെത്തി മാത്രം ഉപയോഗിക്കുക. ശരീരവും ആരോഗ്യവും നമ്മുടേതാണ്, ശ്രദ്ധിക്കേണ്ടതും നമ്മൾ തന്നെയാണ്.